ഡോറ the explorer എന്ന് പറയുന്ന കാർട്ടൂണിന്റെ റിയൽ സ്റ്റോറി. അപ്പം നമുക്ക് നമ്മളെ കഥയിലോട്ട് കടക്കാം. ഡോറ എന്ന് പറയുന്നത് എല്ലാം എക്സ്പ്ലോർ ചെയ്യാനുള്ള, വളരെയധികം എക്സ്പ്ലോർ ചെയ്യാനുള്ള ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. സഞ്ചരിക്കാൻ, സ്വന്തം പെറ്റിനോട് പല പല സ്ഥലങ്ങളിൽ പോകാൻ, ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റും, അവൾ മാത്രമായിട്ട് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ വളരെ താല്പര്യമുള്ളൊരു കുട്ടിയാണ്. രക്ഷിതാക്കൾ അതിന് സമ്മതിക്കുന്നുമുണ്ട്. രക്ഷിതാക്കൾ അവളെ പുറത്തോട്ടൊക്കെ വിടാറുണ്ട്. അങ്ങനെ ഒരു ദിവസം അവളും അവളുടെ പെറ്റുമായിട്ട് അവൾ ഒരു കാടിന്റെ അടുത്തേക്ക് പോയി. അപ്പം അവൾ കാട്ടിലോട്ട് കയറി. കുറേ നടന്നപ്പം അവൾക്ക് വഴി തെറ്റിപ്പോയി. അങ്ങനെ കുറേ നടന്നപ്പം രാത്രി ആവാനായി. അപ്പോൾ നമ്മളെ കാർട്ടൂണിൽ ഭയങ്കര നമ്മളെ കാർട്ടൂണിൽ കാണുന്നൊരു നരിയുണ്ട് അല്ലേ? ആ നരി ശരിക്കും കുറുനരി, അതന്നെ നരി. കുറുനരിയെ കാർട്ടൂണിൽ അത്ര വലിയ വില്ലനായിട്ടൊന്നുമല്ല കാണിക്കുന്നത്. പക്ഷേ ആ കുറുനരി ആണ് ജീവിതത്തിൽ അവളെ ശരിക്കും കൊന്നിട്ടുള്ളത്. അവൾ കാട്ടിലോട്ട് പോയി ഭയങ്കരമായിട്ട് കാട് ഇരുണ്ട് വന്ന് ജീവികളുടെ ശബ്ദമെല്ലാം കേട്ട് അവൾ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നരി വന്ന് അവളെ ആക്രമിക്കുകയായിരുന്നു. അവളുടെ പെറ്റ് അവളെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും അവളെ രക്ഷിക്കാൻ പറ്റിയില്ല. കുറേ ആയിട്ടും മോൾ വരാഞ്ഞിട്ട് അവൾ, നമ്മൾ ചെറിയ നാട്ടല്ലേ, നാട് മുഴുവൻ തപ്പി നോക്കി, പക്ഷെ എവിടെയും കണ്ടില്ല. അവസാനം കാടിന്റെ അടുത്ത് എത്തി. അങ്ങനെ കാടിന്റെ അടുത്ത് എത്തി നോക്കിയപ്പോൾ അവളുടെ ഫാമിലിക്ക് കണ്ടെടുക്കാൻ പറ്റിയത് അവളുടെയും അവളുടെ പെറ്റിന്റെയും ബോഡി മാത്രമാണ്, ഡെഡ് ബോഡി മാത്രമാണ്. അങ്ങനെ അവൾ അവിടെ വെച്ച് മരിക്കുകയായിരുന്നു. പിന്നെ ആ വിഷമത്തിൽ ഡോറയുടെ കഥ അവളുടെ അച്ഛനും അമ്മയും എഴുതുകയാണ് ഉണ്ടായത്. ആ കഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, ഡോറ the explorer എന്ന് പറയുന്ന കഥ. നമുക്ക് ഇത് മാത്രമല്ല, ഇനി മറ്റൊരു കഥയും കൂടിയുണ്ട്. മറ്റൊരു കഥയിലോട്ട് വേഗം പോകാം. ഇത് ഡോറ ഒരു കുട്ടി, ഇതുപോലെ തന്നെ ഒരു കുട്ടി. ഡോറയ്ക്ക് വളരെയധികം ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മറക്കും. അതുകൊണ്ട് തന്നെ ഒരു പെറ്റിനെ വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. അവൾക്കാണെങ്കിൽ പുറത്തെല്ലാം പോകണം, പക്ഷേ ഇങ്ങനെ മറവിയുള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു പെറ്റിനെ വാങ്ങിക്കൊടുത്തു. ഒരു നായ എന്നുള്ള രീതിയിലുള്ള ഒരു ഡോഗിനെയാണ് വാങ്ങിക്കൊടുത്തത്. ഡോഗ്, അത് കാരണം ഡോഗ് പറഞ്ഞാൽ ഭയങ്കര യജമാനോട് സ്നേഹമുള്ളത്, കടപ്പാടുള്ളത്, യജമാനൻ നല്ല രീതിയിൽ നോക്കുന്നതുമായ ഒരു നായ ആയതുകൊണ്ട് നമ്മളെ രക്ഷിതാക്കൾ, ഡോറയുടെ രക്ഷിതാക്കൾ അവൾക്കൊരു നായയെ വാങ്ങിക്കൊടുക്കുകയാണ്. അവളും നായയും കൂടി ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുകയായിരുന്നു. ഒരു ദിവസം ഇതുപോലെ തന്നെ അവൾ എക്സ്പ്ലോർ ചെയ്യണം. അവളുടെ കയ്യിൽ നിങ്ങൾ അവളുടെ കയ്യിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു മഞ്ഞ നീലയെല്ലാം കളർ ചേർന്ന ഒരു കൈച്ചെയിൻ കാണാം. ഈ കൈച്ചെയിന് എന്തിനാണെന്നാണ് ഉപയോഗിക്കുന്നത്? ഈ കൈച്ചെയിനിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ GPS ട്രാക്കറാണുള്ളത്. അവൾ എവിടേക്കെങ്കിലും പോയി മറന്നാൽ അവളുടെ കണ്ടില്ലെങ്കിൽ ആ GPS tracker വഴി ശ്രദ്ധിച്ചു പോകുന്നതാണ്. അങ്ങനെ ഈ GPS tracker അങ്ങനെ ഇവളെ കാട്ടിലോട്ട് പോകുന്നു, നരി ആക്രമിക്കുന്നു, അങ്ങനെ മരണപ്പെടുന്നു. അതിനുശേഷം അവൾ ട്രാക്കർ ഉപയോഗിച്ച് ചെല്ലുമ്പോൾ മരിച്ച ഡോറയെ കാണുന്നു. അങ്ങനെ വിഷമത്തിൽ രണ്ടാളും കഥ എഴുതുന്നു. ആ കഥ ഒരു കാർട്ടൂണായി വരുന്നു. ഇതാണ് രണ്ടാമത്തെ കഥ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഡോറയുടെ കഥ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്നാൽ ഇത് വൈൻഡപ്പ് ചെയ്യുന്നത്. നമുക്ക് അടുത്തത് ഏത് കാർട്ടൂണിന്റെ കഥയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ ആ കാർട്ടൂണുമായിട്ട്, ആ കാർട്ടൂണിന്റെ റിയൽ സ്റ്റോറിയുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.